ഇങ്ങനെ പറയണം. ഹലോ അടിപൊളി. Hello friends, welcome back to plan B.
Plan ബിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പതിവ് പോലെ ഇന്നും വെള്ളിയാഴ്ച ഞങ്ങൾ ജസ്റ്റ് ഒരു ഔട്ടിങ് പോവാണ്.
അപ്പം നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ ഒരു നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ഇന്നലെ പോയിട്ടില്ല, ഇവിടെ സ്റ്റേ അല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഒന്നേ ഇരുപതായി സമയം. അപ്പോൾ നമ്മൾ പോയിട്ടില്ല.
പിന്നെ ഇന്ന് ഒരു പരിപാടി ഉണ്ട്. നമ്മുടെ മധുബാല, ഉം, അതിനല്ലേ പേര്, പാട്ടുകാരൻ ഗായകൻ പേരുണ്ട്.
ഉം ഉം. ഗായകൻ
ഓ, നല്ല ബഹളം.
കുറച്ച് മ്യൂസിക് കോമ്പറ്റീഷനും അങ്ങനത്തെ കുറച്ച് പരിപാടിയാണ് നമ്മൾ ആ റൂബിയിൽ വെച്ചിട്ടാണ്.
ഫ്രീ എൻട്രി ആണ്. അതുകൊണ്ട് ഞങ്ങൾ മക്കളൊന്നും കൊണ്ടുപോകണില്ല, നല്ല തിരക്കുണ്ട്. പിന്നെ അയാളെ പാട്ട് കേൾക്കാനുള്ള ഒരു ഇതുകൊണ്ട് ഒന്ന് പോണത്.
ആറരക്കാണ് പ്രോഗ്രാം. അപ്പം അതുവരെ നമുക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വ്ളോഗ്.
പിന്നെ ജാഫറും ജാപ്പി ഈ വീഡിയോയിൽ ഉണ്ടാവില്ല, അവര് ഷൂട്ടിങ്ങിന് പോയിക്കാണ്. അവര് വലിയ
ജാഫർക്ക് പുതിയ ഷോർട്ട് ഫിലിം എടുക്കുന്നുണ്ട്. അപ്പം അതിൽ നടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
നടികൻ ജാഫർ.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പുറകെ വരും. അപ്പം എല്ലാവരും അത് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം.
ജാഫറിനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് ഇതിന്റെ.
ജാഫർ പി സി ക്രിയേഷൻസ് അല്ലേ?
ഒളിച്ചു കളി കളിക്കാണ്.
അപ്പോൾ ഇവിടെ മക്കളൊക്കെ അത് റെഡി ആയിട്ട് കുറേ നേരമായി. അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ. ഓക്കെ, അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. പോവാ. ഓക്കെ ഗൈസ്, ഓക്കെ. ദുസാൻ ദുസാൻ അത്ര
ഏയ് ഫോണേ നീക്ക്.
ഇത് ഫോണ്. ചെരുപ്പിട് ചെരുപ്പിട്. Shut up.
എന്തുകൊണ്ടാ വെച്ചിട്ടാ കച്ചപ്പൊടി.
അപ്പോൾ ഗായ്സ്, നമ്മുടെ മക്കളിവിടെ ഒരു യോഗം കൂടിയിരിക്കുകയാണ് കുടുംബശ്രീയുടെ. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ഇനി എങ്ങനെ തല്ലുകൂടാം, ഇനി എന്തൊക്കെ ഒപ്പിക്കാം എന്നുള്ളതാണ് ഇവരെ ആലോചിക്കണത് അല്ലേ?
എന്റെ മോള് ഭയങ്കര വെഡായി ഇരുന്ന് കാച്ചുണ്ട്. Continue continue Continue.
continue. ഇഷയാണ് ഇതിൻ്റെയൊക്കെ ലീഡർ അല്ല? അല്ല ഏ എന്നിട്ട് ഐഷ ഒന്നും അറിയാത്ത പോലെ ഇരിക്കണോക്ക്. അതാണ് ഐഷാനെ കഴിവ്.
ഞങ്ങള് ഫുഡ് കഴിച്ച് മത്തായി ഉറക്കം വരുന്നു ഗൈസ്. ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഉറക്കം വരുന്നു.
ഒന്ന് കിടന്നാ മതി, അപ്പൊ ഉറങ്ങും.
പിന്നെ എന്താ നേരമില്ല, ഒന്ന് ഉറങ്ങാൻ പോലും നേരമില്ല.
ഇനി അടുത്ത പ്രോഗ്രാമിന് പോണമെന്നൊക്കെ.
പറക്കിക്കോ.
എടി എടി നീച്ചിരുന്നേ,
എന്നിട്ട് എന്നോട് കിടക്കാന്
വീടാണല്ലോ. ജാവിക്കാനെ വെയിറ്റ് ചെയ്യണം. ജാവിക്ക് വന്നിട്ട് വേണം നമുക്ക് പോവാൻ വീട്ടിക്ക്.
ബില്ലെടുക്കാറുന്നല്ലേ?
ബില്ലടിക്കാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ നെക്സ്റ്റ് പോയി വന്ന് വേഗം വന്ന് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്
ശരിക്കും ഞങ്ങൾ ഇത്ര നേരത്തെ വരാറില്ല. പക്ഷെ ഞങ്ങൾ വേഗം വന്നത് ഞങ്ങക്ക് മധു ബാലകൃഷ്ണ സാറിന്റെ
ഗായകൻ ഗായകൻ മധു ബാലകൃഷ്ണൻ
സാറിന്റെ പാട്ട് കേൾക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തൊക്കെ സാഹ കാരണത്താൽ അത് പോലീസുകാർ ക്യാൻസലാക്കി. ആ ഒരു വിഷമത്തിൽ ഞങ്ങൾക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങള് മെലഡി പാട്ടൊക്കെ കേട്ടിട്ട് അടുത്തൊരു ഷോപ്പ് തേടി പോവാണ്.
ഇപ്പൊ ഞങ്ങള് വിചാരിച്ച് ഏതായാലും വെള്ളിയാഴ്ച അല്ലേ, വെറുതെ വീട്ടിലിരിക്കണ എന്തിനാ,
ഞങ്ങൾക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ല വീട്ടിലിരിക്കാൻ, എന്തോ ഇഷ്ടമില്ല.
ഇഷ്ടമില്ലാന്ന് പോലെ ഇഷ്ടമില്ല.
ഇല്ല. മക്കളൊക്കെ ഞങ്ങളവിടെ വീട്ടിലാക്കിയിട്ട് ഞങ്ങളൊന്ന് സ്വസ്ഥത, എന്താണ് സ്വസ്ഥത എന്നറിയാതെ സമാധാനം, പീസ്ഫുൾ മൈൻഡിൽ മെലഡിയൊക്കെ കേട്ട് സാറിന്റെ പാട്ട് കേട്ടിട്ട് പോവാണ്.
ഉം ഞങ്ങള് സമാധാനം തേടിപ്പോട്ടെ.
സാറേ
അപ്പൊ പോട്ടെ, അഞ്ചേ പതിനൊന്നായി. നമ്മൾ പോണ മാൾമാർട്ടിക്കാണ്. പടത്തിട്ട് കാണാം.
ഞങ്ങള് ബ്രോസ് അല്ല
പാർക്കിൽ
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പാർക്കിൽ പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾ കുറച്ച് റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ വന്നിക്കാണ്. ജ്യൂസ് വെള്ളിനുള്ളിൽ നല്ല അടിപൊളി ചിക്കൻ കിട്ടും കേട്ടോ, സൗദി ബ്രോസ്റ്റ്.
സൗദി ബ്രോസ്റ്റ് ആണ് ഗൈസ്.
അപ്പോൾ ഒമാനിലുള്ളവർ ചേച്ചി ഒമാനിലുള്ളവർ ട്രൈ ആക്കാത്തതുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ആക്കിക്കാൻ. നമ്മുടെ കെ എഫ് സി ഒന്നും ഒന്നുമില്ല,
അങ്ങനെ പറയാൻ പറഞ്ഞു.
അത്രക്കൊന്നുമില്ലെങ്കിലും രസമുണ്ട് അല്ലേ?
ഇതിൻ്റെ കൂടെ നമുക്ക് സ്പെഷ്യൽ ചട്നിയൊക്കെ കിട്ടും, സ്പൈസി ചട്നി. അപ്പോൾ അതൊക്കെ കൂട്ടി തിന്നുമ്പോൾ ടേസ്റ്റ്.
ചമ്മന്തി കുഴപ്പമില്ല, ഒരു വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. ജാബിയാണ് ഞങ്ങൾക്കത് പരിചയപ്പെടുത്തി തന്നത്.
ഞങ്ങളിപ്പോൾ മൊബൈലേ ജാഫ്രിക്ക.
ജാഫറിന് ഇഷ്ടമല്ല, ജാഫറിന് ഇഷ്ടമല്ല എന്നാണ് ഇപ്പൊ പറഞ്ഞത്.
അപ്പോൾ ജാഫ്രിക്ക തിന്നുന്നതല്ല, ജാഫ്രിക്ക ഡയറ്റാണ് ഗൈസ്.
സിയാസ ഇഷ
Say hi.
ആ എന്താ ഞങ്ങൾ ഇംഗ്ലീഷ് പറയണേ?
ഞങ്ങൾ സംസാരിക്കണ ഇംഗ്ലീഷായി തോന്നണ്ട.
നിങ്ങൾ പറയട്ടെ, ഇന്നലെ ഇട്ട വീഡിയോയിൽ കുറെ കമന്റ്സ് ഉണ്ട് ഞങ്ങൾ സംസാരിക്കുന്നത് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാണോ സെറ്റിങ്സിൽ പോയി ശരിയാക്കുന്നൊക്കെ കമന്റ് ഉണ്ട്.
അങ്ങനെ തോന്നിയവരുണ്ടെങ്കിൽ
അത് നല്ല കാര്യല്ലേ?
നല്ല വേണ്ട ഇംഗ്ലീഷ് നമ്മൾ പറഞ്ഞല്ലോ,
അറിയാണ്ട്.
അറിയാണ്ടെങ്കിലും പറഞ്ഞു നമുക്ക് മനസ്സിലായില്ല ഇംഗ്ലീഷാണ്.
അപ്പൊ ശരി, ഇനി ഫുഡൊക്കെ വന്നിട്ട് കാണാം.
ശരി.
ഫുഡ് വരുന്ന വരെ നമുക്ക് നമ്മുടെ ഡയറ്റ് കണ്ടിന്യൂ ചെയ്യാം.
സ്ട്രിക്റ്റായിട്ട് ഇവിടെ എല്ലാവരും ഡയറ്റാണ് ഇവിടെ, സത്യമായിട്ടും അതെ. പണ്ടത്തെ അതേ പാക്ക് ആ
ഇത് പിസ്താണ് കേട്ടോ ഫ്ലേവർ.
അതവിടെ ഉണ്ടായിരുന്നു.
ഇത് ഏതാ ഫ്ലേവർ? മാംഗോ, പൈനാപ്പിളാ?
ആ അതിലൊന്നും എഴുതിയിട്ടൊന്നുമില്ല.
ഇത് വല്ല കുക്കുംബറട്ടായിരിക്കും.
അയ്യോ
സിയക്ക് വേണ്ട.
അവിടെയാണ്. ഇത് അതാണ് ഇതാണ് വേണ്ടത്.
സ്പൈസി ചമ്മന്തി വേണം.
ജാ.
ഇപ്പൊ കാടി നിന്നട്ടാ.
അല്ല, ഇവിടെ ഉണ്ടല്ലോ.
അതാണ് പോയി.
ഏ ഏ
എനിക്കിഷ്ടമില്ല.
ഇഷ ഇഷ ഇതെന്താ അവിടെ പോയിരിക്കണത്? ഇതാണ് സ്പൈസി ആണ് കേട്ടാ, എരുണ്ടോ?
എനിക്കതന്നെ വേണ്ട.
ഏതായാലും മതി.
ടബാസ്കോ ടബാസ്കോ.
അപ്പൊ ഗൈസ്, ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പോവാണ് കേട്ടാ വീട്ടിക്ക്. Bye bye guys.
Bye guys.
iPhone guys, bye.
iPhone പ്രൊമോട്ടറാണ് അബൂബക്കർ.
എപ്പ നോക്കിയാലും
ഇന്നലെ മുതൽ തുടങ്ങിക്കണേ ഐഫോൺ.
Brick colour.
ഞാനും ഞാനും മേടിക്കും, ഞാനും മേടിക്കും ഓറഞ്ച് കളർ. ഇത് വേണേ ഇത് ഫസ്റ്റ് പോണ്ടേ?
അപ്പിസബ എന്തിയേ? ഇത് അപ്പിസബയാണോ?